മിന്നു,
മുടിയൻ ചേട്ടന്റെ വീട്ടിൽ പോകണം.
ആരുടെ വീട്ടിൽ പോണം?
മുടിയൻ ചേട്ടന്റെ വീട്ടില. മുടിയൻ ചേട്ടന്റെ വീട്ടിൽ കൊണ്ട് പോ പ്ലീസ്.
മുടിയൻ ചേട്ടന്റെ വീട്ടിലോ?
ആ.
അതാരാ മുടിയൻ ചേട്ടൻ?
അത് ചേട്ടനാ.
ഏത് ചേട്ടൻ?
അത് ലച്ചൂണ്ട് ശിവാനിടൻ കേച്ചൂടെ ചേട്ടനാ.
ആഹാ, അവിടെ എന്തിനാ മിന്നു പോന്നേ?
അവിടെ നല്ല രച്ചുവോ.
നല്ല രസമാണോ?
ആ.
ആഹാ, അവിടെ ആരൊക്കെയുണ്ട്?
അവിടെ മുടിയൻ ചേട്ടനുണ്ട്, അച്ഛനുണ്ട്, പാറു ഉണ്ട്, അമ്മയുണ്ട്, ലീലു.
ലീലു? ഏ?
അത് അമ്മയാ.
ലീലു. ആ.
അങ്ങനെ പെട്ടമ്മൂണ്ട് പെരുവട്ടെ.
ആരാ?
പെരുവെട്ട് രണ്ടമ്മൂമ്മയുണ്ട്.
പടവലത്തെ?
രണ്ടമ്മൂമ്മ.
രണ്ടമ്മൂമ്മയുണ്ട്.
ആ.
ആ ആ.
എന്നിട്ട്
അത്രേ ഉള്ളോ?
പാറുക്കുട്ടിയുണ്ട്.
പാറുക്കുട്ടിയുണ്ട്. അവിടെ മിന്നു എന്തിനാ പോന്നേ?
അവിടെ നല്ല രച്ചുവാ.
അവിടെ നല്ല രസമാണോ?
ആ.
ഇവിടെ നല്ല രസമല്ലേ?
അല്ല.
ഏ, അവിടെ പോണോ ഇന്നൂന്?
ആരില്ല. അവിടെ ഞാൻ പെൺകുട്ടിട്ട് ഒന്ന് പോയി കാണിക്കാമോ പ്ലീസ്?
ഇന്നൂന്
ഒന്ന് പോയി കാണിക്കും.